കാമാക്ഷി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പല ദിവസങ്ങളിലും ഡോക്ടറുടെ സേവനം ലഭ്യമാകുന്നില്ലെന്ന ആരോപണവുമായി യുഡിഎഫ് നേതൃത്വം. പനിയും പകർച്ചവ്യാധിയും പടരുന്ന ഈ സാഹചര്യത്തിൽ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ജനങ്ങളോട് നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് നടത്തുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
കാമാക്ഷി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പല ദിവസങ്ങളിലും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകാറില്ല. ഒരു ദിവസം 200 മുതൽ 350 പേർ വരെ ഒപിയിൽ ചികിത്സ തേടിയിരുന്നിടം ആയിരുന്നു കാമാക്ഷി കുടുംബാരോഗ്യ കേന്ദ്രം. സാധാരണക്കാരന്റെ അഭയകേന്ദ്രമായിരുന്ന ഈ ചികിത്സാ കേന്ദ്രത്തിൽ ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ രോഗികൾ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. ഓട്ടോ ടാക്സിയിലും കാൽനടയായും ആശുപത്രിയിലെത്തുമ്പോൾ ഡോക്ടർ ഇല്ലെന്ന് കേട്ട് തിരികെ പോകേണ്ട ഗതികേടിലാണ് രോഗികൾ. ഈ സാഹചര്യത്തിലാണ് വസ്തുതകൾ മനസ്സിലാക്കാനായി യുഡിഎഫ് കാമാക്ഷി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സന്ദർശനം നടത്തിയത്.
ഗ്രാമീണ മേഖലയായ കാമാക്ഷിയിൽ സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആൾക്കാരുടെ ഏക ആശ്രയമാണ് ഈ കാമാക്ഷിയിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രം. ഇവിടെ വൈകുന്നേരം 6 മണി വരെ ഡോക്ടറുടെ സേവനം ഉറപ്പാക്കും എന്ന് പഞ്ചായത്ത് അധികൃതർ പൊതുജനങ്ങളെ അറിയിക്കുകയും ആ രീതിയിലുള്ള പബ്ലിസിറ്റികളൊക്കെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നതായിട്ട് ഇവിടുത്തെ പൊതുജനങ്ങളിൽ നിന്നോ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോഴോ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഡോക്ടറുടെ സേവനം കിട്ടിയാൽ അതൊരു ഭാഗ്യമാണ് എന്നുള്ളൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതെന്താണ് ഇതിനുള്ള കാര്യം എന്നുള്ളതിനെ സംബന്ധിച്ചൊരു സമഗ്രമായ അന്വേഷണത്തിനും നടത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് എന്തോ മറ്റുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന രീതിയിലാണ് ഞങ്ങൾക്കിവിടെ വന്നപ്പോൾ ബോധ്യമായിട്ടുള്ളത്.
യുഡിഎഫിന്റെ ഭരണകാലത്ത് 10 രോഗികളെ വരെ കിടത്തി ചികിത്സിക്കുവാനുള്ള സംവിധാനം ഒരുക്കിയിരുന്ന ആശുപത്രിയിൽ എൽഡിഎഫ് ഭരണസമിതി വന്നതിന് ശേഷം കിടത്തി ചികിത്സയും ഒപിയും ഇല്ലാതായ നിലയാണുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എസ് ടി അഗസ്റ്റിൻ ആരോപിച്ചു.
ഇവിടെ 10 കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നതിനുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ ആവശ്യത്തിന് മരുന്നുകൾ കൃത്യമായി എത്തിക്കുന്നതിനും മറ്റു നടപടികൾ പൂർണ്ണമായി അന്ന് ആ കാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ പുതിയ പഞ്ചായത്ത് കമ്മിറ്റി അധികാരത്തിൽ വന്നതിന് ശേഷം കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നതിനുള്ള സൗകര്യം ഇല്ല എന്ന് മാത്രമല്ല, ഈ കാലവർഷക്കെടുതിയിൽ ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികളുണ്ടാകുന്ന ഈ സമയത്ത് ഈ ആശുപത്രിയിൽ ഡോക്ടറുടെ സൗകര്യങ്ങൾ ആവശ്യത്തിനില്ല എന്നുള്ളത് ഏറ്റവും വേദനാജനകമാണ്.
തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാനുള്ള നീക്കമാണ് പഞ്ചായത്ത് നടത്തുന്നതെന്നാണ് യുഡിഎഫിന്റെ ആരോപണം. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നിരുത്തരവാദപരമായ പെരുമാറ്റത്തിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.